ഈ വീഡിയോയിൽ നിങ്ങളത് ദി ലുക്കിൽ നിന്ന് ദി ലുക്കിലേക്കുള്ള GLOW Up ടിപ്സാണ് നമ്മൾ പറയാൻ പോകുന്നത്. So let's start with face wash. ഇത് യൂസ് ചെയ്യാൻ നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വെള്ളം നനയ്ക്കുന്നതിന് പകരം ഫേസ് വാഷ് മൊത്തം ഫേസിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് എക്സ്ട്രാ എമൗണ്ട് അപ്ലൈ ചെയ്യണം. എന്നിട്ട് ആ വൈറ്റ് പേസ്റ്റ് ഉണ്ടാവും, ആ വൈറ്റ് പേസ്റ്റ് നമ്മൾ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ലീവ് ചെയ്യും. ഫേസ് വാഷ് എല്ലാം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കട്ടിയായി തുടങ്ങും. എന്നിട്ട് നമ്മൾ സാധാരണ ഫേസ് വാഷ് വാഷ് ചെയ്ത് കളയുന്നത് പോലെ വാഷ് ചെയ്ത് കളയും. ഗോ ടു ജിം, ജിമ്മിൽ പോവുക, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, നിങ്ങളെ ഓവറോൾ ഫ്രെയിമിലേക്ക് മസിൽ ആഡ് ചെയ്യുക. നമുക്കൊരു വി ഷേപ്പ് അച്ചീവ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ അപ്പർ ബോഡിയിൽ ബിഗറായിട്ടും ലോവർ ബോഡി വേസ്റ്റ് ചെറുതാക്കിയിട്ടും ഒരു വി ടേപ്പർ ഉണ്ടാവും. ഈ സംഭവം അച്ചീവ് ചെയ്തിട്ട് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ട് വാങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും you look good. L glutathione, ഇത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും എല്ലാം പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അടുത്ത കാര്യമാണ് വെറും വയറ്റിൽ നമ്മൾ മോർണിംഗിൽ ജോഗിങ്ങിനോ അല്ലെങ്കിൽ റണ്ണിങ്ങിനോ പോവുക. ഇത് വേറെ ഒന്നിനുമല്ല, മോർണിംഗിൽ നമ്മൾക്ക് ഫാറ്റ് റിസർവ്സ് മാത്രമാണ് ബാക്കി ഉണ്ടാവുള്ളൂ. അതായത് പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ബേൺ ആയി പോയിട്ടുണ്ടാവും. സോ നമ്മൾ മോർണിംഗിൽ ഒരു വർക്കൗട്ട്, ചെറിയ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഡയറക്റ്റ് ഫാറ്റ് റിസർവ്സിൽ നിന്ന് നമുക്ക് ബേൺ ചെയ്യാം. അത് കാര്യമാണ് whiten your teeth. White teeth is attractive. അതായത് മഞ്ഞളുള്ള പല്ലുകൾ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. സോ വൈറ്റൻ your teeth നമുക്ക് വീട്ടിൽ ബേക്കിംഗ് സോഡ വെച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് വൈറ്റനിങ് സ്ട്രിപ്സ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് ടിപ്പാണ് always keep a chewing gum in your pocket. അതായത് ഒരു ചൂയിങ് ഗം നമ്മളെപ്പോഴും കീപ്പ് ചെയ്യും. ഇത് നമ്മൾ പുറത്ത് പോയി ഫുഡെല്ലാം കഴിച്ച് ഇനി പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ചൂയിങ് ഗം യൂസ് ചെയ്യുക, നമുക്ക് ബാഡ് ബ്രത്ത് ഒഴിവാക്കാം. So nobody likes bad breath. So next ടിപ്പാണ് ഹാങ് ഫ്രം എ ബാർ. ഇത് നമ്മളെ പോസ്റ്റർ കറക്റ്റാക്കി വെക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നിന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇത് ചിലപ്പോൾ കുറച്ച് കോൺട്രവേഴ്ഷ്യലായൊക്കെ തോന്നാം, but use less social media. അപ്പുറത്തിരിക്കുമ്പോൾ ഇപ്പുറത്ത് പച്ചാന്നില്ലേ, ആ സംഭവം തന്നെയാണ്. നമ്മൾ വെറുതെ അനാവശ്യമായി അവരെ ഇവരെയൊക്കെ വെച്ച് ചിലപ്പോൾ കമ്പയർ ചെയ്യും, എന്നിട്ട് സെറ്റാവും, അങ്ങനത്തെ സംഭവങ്ങൾ വരും. സോ കുറച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. അടുത്ത ട്രിക്കാണ് follow this premium hair style hack. ഒരു പ്രാവശ്യം ഒരു പ്രീമിയം സലൂണിൽ പോവുക, അതായത് നമ്മുടെ ഏറ്റവും ടോപ്പ് സലൂൺ ഉണ്ടാവില്ല, സ്പാ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. എന്നിട്ട് അവിടെ നിന്നൊരു നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള ഹെയർ സ്റ്റൈൽ കട്ട് ചെയ്യുക. അങ്ങനെ പ്രീമിയം സലൂണിൽ പോയിട്ട് ഹെയർ കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഫേസിൻ്റെ എല്ലാ ആംഗിളിൽ നിന്നും ഫോട്ടോ എടുക്കുക. എന്നിട്ടൊരു 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ പോകുന്ന സലൂണുണ്ടല്ലോ, അവിടെ പോയിട്ട് ഈ ഫോട്ടോസ് കാണിക്കുക. എന്നിട്ട് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്ത് തരാൻ പറയുക. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം സലൂണിൽ നിന്നുള്ള ഹെയർ സ്റ്റൈൽ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യും. Eat orange food. Orange കളറുള്ള എല്ലാ ഫുഡ്സും നമ്മളുടെ സ്കിന്നിൽ വേണ്ട അത്യാവശ്യത്തിനുള്ള എസെൻഷ്യൽ ന്യൂട്രിയൻസ് എല്ലാം ഈ ഓറഞ്ച് കളേഴ്സുള്ള ഫുഡിലാണ് കൂടുതലായി കാണപ്പെടുക. അടുത്ത കാര്യമാണ് ഒരു അടിപൊളി പെയർ ഓഫ് സൺ ഗ്ലാസസ് വാങ്ങുക. സൺ ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഷേപ്പിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് ഹാക്കാണ്. സോ എല്ലാവർക്കും കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺ ഗ്ലാസ് ആണ് നമ്മുടെ റൈബാൻഡ് ഏവിയേറ്റേഴ്സ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ് ഷേപ്പിനനുസരിച്ചുള്ള ഒരു സൺ ഗ്ലാസ് കണ്ടെത്തുക, യൂസ് ചെയ്യുക, നമ്മുടെ കറക്റ്റ് പോസ്റ്റർ. സോ നിങ്ങൾ എത്ര സ്റ്റൈലിഷ് ആണെന്നും എത്ര അടിപൊളിയായി ഡ്രസ്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളിങ്ങനെ മടങ്ങി കുത്തി നടക്കുകയാണെങ്കിൽ You look unattractive. So bad posture ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് നിങ്ങളിത് ഈ സാധനം ട്രൈ ചെയ്യുക. ഇതാണ് പോസ്ചർ കറക്റ്റർ. ഇത് നമ്മുടെ ഷർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അടുത്ത കാര്യമാണ് drink 2 litres of water every day. നമ്മുടെ ബോഡിയിൽ 60% വെള്ളമാണ്. സോ അതിനുള്ള വെള്ളം ചെന്നാലാണ് നമ്മളുടെ സ്കിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ള, നമ്മുടെ ബോഡിയിലെ പ്രോപ്പർ ഫങ്ഷനിങ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 7 ദിവസം നിങ്ങൾ ഷുഗറും സോഡിയവും എല്ലാം വളരെ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ പ്രോബ്ലംസ് എല്ലാം മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നെക്സ്റ്റ് കാര്യമാണ് 8 hours sleep. വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കിൻ റിപ്പയർ ചെയ്യാൻ, നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യാൻ, നമുക്ക് എല്ലാ കാര്യത്തിനും ആവശ്യമുള്ള കാര്യമാണ് സ്ലീപ്പ്. കാര്യമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹെയർ കട്ട് ചെയ്യുക. അതായത് ഏകദേശം 28 ഡേയ്സ്, അതാണ് നമ്മുടെ ഹെയർ ഫുള്ളായിട്ട് ഗ്രോ ആയി വരാനുള്ള ടൈം. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ കട്ട് ചെയ്യുക. അടുത്ത കാര്യമാണ് follow the weekend crash diet. ഇതാണ് വീക്കെൻഡ് ക്രാഷ് ഡയറ്റ്. അതായത് നമ്മൾ വീക്ക് ഡേയ്സിൽ പ്രോപ്പറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. വീക്കെൻഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രാഷ് ഡയറ്റ്, അതായത് junk foods, barbecue. Next ടിപ്പാണ് use a scentless deodorant. Deodorant use ചെയ്യുന്നത് നമ്മളുടെ ബോഡിയിൽ നിന്നുള്ള ഓഡറെല്ലാം കുറയ്ക്കാനാണ്. അതുപോലെ തന്നെ നമുക്ക് ആ കുളിച്ചിട്ടുണ്ടാവുന്നുള്ള ഫ്രഷ്നെസ് ഇല്ലേ, അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം ഡിയോഡ്രൻറ്റ് പ്രോപ്പറായി യൂസ് ചെയ്യണമെങ്കിൽ. ആൻഡ് അതുമാത്രമല്ല, bad smell is unattractive. Scentless deodorant use ചെയ്യുന്ന കാര്യം വേറെ ഒന്നുമില്ല. അടുത്ത tip, invest in a good perfume. Smelling great is a good hygiene and attractive. Perfume attractive ആണെന്ന് പറഞ്ഞു വെച്ചിട്ട് വാരി വലിച്ചത് അടിക്കാനല്ല, അത് അടിക്കുന്നതിലൊരു രീതിയുണ്ട്. സോ ഒരു ബേസിക് ഗൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് വെയിൻസ് ഉണ്ടല്ലോ, ഈ ഭാഗത്ത് 2 സ്പ്രേ ചെയ്യുക ആൻഡ് that's it, അത്രേ വേണ്ടുള്ളൂ. അടുത്ത ടിപ്പാണ് ബാഗി ക്ലോത്ത്സ് ഒഴികെ ബാക്കി എല്ലാ ക്ലോത്ത്സും നിങ്ങൾ കറക്റ്റ് ടൈലർ ചെയ്ത് മെഷർമെൻ്റ് എല്ലാം കറക്റ്റാക്കി വെക്കുക. അതായത് എക്സസ് ഫാബ്രിക്സ് ഒന്നുമില്ല, അതുപോലെ തന്നെ വല്ലാണ്ട് ടൈറ്റും അല്ല, അതാണ് ഹഗ് ഫിറ്റ്. അടുത്ത ടിപ്പാണ് proper beard or clean shave. ഇതിൻ്റെ നടുവിൽ വരരുത്. സോ നിങ്ങൾക്ക് ബിയർഡ് ഗ്രോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഗ്രോ ചെയ്ത് പ്രോപ്പറായി ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ലൈൻസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ക്ലീൻ ഷേവ് ചെയ്യുക. ടിപ്പാണ് have a basic skin care routine and clear സ്കിന്നാണ് നമ്മളുടെ ഗ്ലോ അപ്പിലെ ഏറ്റവും key element. So basic skin care routine ഉണ്ടായിരിക്കുന്നത് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. സോ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു step by step guide PDF നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്, പോയി ഡൗൺലോഡ് ചെയ്യുക. അടുത്ത കാര്യമാണ് യൂസ് this curler technique. ഈ കെർലർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഐസിനെ നമുക്ക് പോപ്പ് ആക്കി, അതായത് കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് മോഡൽസും ഇങ്ങനത്തെ കാര്യമുള്ള ആൾക്കാരെല്ലാവരും ഫോട്ടോഷൂട്ടിന് മുമ്പ് യൂസ് ചെയ്യുന്നതാവും. സോ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴും അങ്ങനെയും പോകണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം അതിന് മുമ്പ്. നെക്സ്റ്റ് ടിപ്പാണ് വീക്ക്ലി സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യുക. ഇതിന് വേറെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എക്സ്ഫോലിയേറ്റിംഗ് സ്ക്രബ് വാങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹണി പ്ലസ് ഷുഗർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ എക്സ്ഫോലിയേറ്റർ ആവും, ഇത് യൂസ് ചെയ്യാം. അടുത്ത ടിപ്പാണ് 15% ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരിക. ഈ 15% എന്നുള്ളൊരു ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരുമ്പോഴാണ് നമ്മളുടെ ബോഡി ഫേഷ്യൽ ഫീച്ചേഴ്സ് എല്ലാം എടുത്ത് കാണിക്കുക. അതായത് അത് മാത്രമല്ല, നമ്മുടെ ഫേസ് അട്രാക്റ്റീവ് ആയിട്ട് എടുത്ത് തോന്നിക്കുക ഈ 15% ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരുമ്പോഴാണ്. ടിപ്പാണ് ട്രൈ മ്യൂവിങ്. മ്യൂവിങ് എന്ന് പറയുന്നത് നമ്മുടെ നാക്കിനെ ഒരു പ്രത്യേക പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിപ്പ് വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇറക്കുന്ന സമയത്തുള്ള ഒരു പൊസിഷനുള്ള നാക്കിൻ്റെ ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക, അതാണ് മ്യൂവിങ്. ഇത് ചെയ്യുന്നതോടെ നമ്മുടെ ജോ ലൈനെ ഫ്രണ്ടിലേക്ക് വളരാനും നമുക്കൊരു ചിസിൽഡ് ജോ ലൈൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അടുത്ത കാര്യമാണ് നമ്മുടെ ഫേസ് കോൾഡ് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. ഇത് ചെയ്യുന്നതോടെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പഫിനെസ്, അതുപോലെ തന്നെ ബ്ലോട്ടിങ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവായി. ഇനി കുറച്ച് അൺനെസസറി GLOW Up habit. ഇത് ഞാൻ മാത്രം യൂസ് ചെയ്യുന്നതാണ്, ഇത് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമല്ല, വേറെ ഒന്നുമല്ല. Try sprinting to add height. നമ്മുടെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സ്പ്രിൻറ്റിങ്. സോ ഇത് ഏത് ഏജിലുള്ള ആൾക്കാർക്കും വർക്കാവുന്ന കാര്യമാണ്. സോ ഇത് നമ്മൾ ചെയ്യേണ്ട രീതി ഒരു 10 സെക്കൻഡ് നേരത്തേക്ക് സ്പ്രിൻറ്റ് ചെയ്യുക, എന്നിട്ട് റെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് 10 സെക്കൻഡ് നേരത്തേക്ക് സ്പ്രിൻറ്റ് ചെയ്യുക, റെസ്റ്റ് ചെയ്യുക. സോ ഇത് നമ്മൾ കൂടുതലായി ഓവർഡു ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് ലെവൽസ് കൂടുകയുള്ളൂ. അടുത്ത കാര്യമാണ് try the boring modelling diet. അതായത് ഈ മോഡൽസ് ഈറ്റ് ചെയ്യുന്ന ഒരു ബോറിംഗ് ഡയറ്റ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം. വേറെ ഒന്നുമില്ല, കുറച്ച് ഒരുമാതിരി പച്ചക്കറികൾ ഉണ്ടായിരിക്കും. ബട്ട് ഇത് മോഡൽസ് ഫോളോ ചെയ്യുന്ന ഒരൊറ്റ കാര്യത്തിനാണല്ലോ മോഡൽസിനെ പോലെ ലുക്ക് ചെയ്യാൻ. ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും റിസൾട്ട് ഉണ്ടായിരിക്കും. സോ അത്രയുള്ളൂ. ബൈ.